ഓണം പലർക്കും പലതരത്തിലാണ്. ഓണത്തിന് ആഴ്ചകൾക്ക് മുമ്പേ ചങ്കത്തിയുടെ വീട്ടിൽ തുടങ്ങുന്ന ഒരംഗമുണ്ട്. സാരി ഉടുക്കുന്നു, ഞൊറിയുന്നു, പ്ലീറ്റ് പിടിക്കുന്നു, നടക്കുന്നു, കണ്ണാടിയിൽ നോക്കുന്നു. യുദ്ധമാണ് യുദ്ധം. എങ്ങനെയൊക്കെ നോക്കിയാലും റീൽസിൽ കാണുന്ന പോലെ വരുന്നില്ല. കുറ്റം മുഴുവനും അമ്മയ്ക്ക്. അവസാനം രണ്ടാഴ്ചയോളം വീടിനെ മുൾമുനയിൽ നിർത്തിയ ചങ്കത്തി ഫംഗ്ഷൻ്റെ അന്ന് രാവിലെ ഒരു വിധത്തിൽ തുപ്പിൽ തേച്ചൊട്ടിച്ച് തട്ടല്ലേ മുട്ടല്ലേ എന്ന് പറഞ്ഞ് ശ്രീബുദ്ധൻ്റെ മുഖത്തെ ക്യൂട്ട്നെസ്സും വാരി അണിഞ്ഞുകൊണ്ടൊരു പോക്കുണ്ട്. ഫംഗ്ഷൻ കഴിഞ്ഞ് തൊഴിലുറപ്പുകാർ പണി കഴിഞ്ഞ് കയറുന്ന പോലെ വരുന്ന ചങ്കത്തി ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോഴേ അന്നത്തെ ഫോട്ടോസ് മുഴുവൻ ഗ്രൂപ്പിനകത്ത് വന്നു കഴിഞ്ഞിരിക്കും. അത് കണ്ടിട്ട് ചവിട്ടിത്തുള്ളി വീടിനകത്ത് കയറി ബാഗും ഫോണും വലിച്ചെറിഞ്ഞ് സുമോ ഗുസ്തിക്കാർ ചാടുന്നത് പോലെ കട്ടിലേക്ക് മലക്കം മറിയുന്നത് കാണുമ്പോഴേ അമ്മ നെഞ്ചിൽ കൈവെക്കും. ഈശ്വര, ഇത്തവണയും പൊളിഞ്ഞു. അതിനും 6 മാസം മുമ്പേ പ്ലാനിങ് തുടങ്ങിയതാണ് ചങ്കും കൂട്ടുകാരും. ഇത്തവണ ഓണം മലേഷ്യയിൽ തന്നെ എന്ന് പറഞ്ഞാണ് ഗ്രൂപ്പ് തുടങ്ങിയത്. പക്ഷേ കാശിൻ്റെ ആധിക്യം കാരണം അത് ഗോവയായി, ഊട്ടിയായി, പിന്നെ ഫോർട്ട് കൊച്ചിയായി. അവസാനം കുറഞ്ഞ കാശിന് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു ചാത്തൻ മേടിച്ചടിച്ചിട്ട് നാട്ടിലൂടെ തേരാപ്പാര. പിന്നെ ഓവർ കോൺഫിഡൻസ് കാരണം അവിടെ കാട്ടിക്കൂട്ടുന്ന പുകലുകളുടെ ക്ഷീണം മാറാൻ 5-ഓ 6-ഓ മാസമെടുക്കും. അത് കഴിഞ്ഞാലും അന്നത്തെ ചെലവിൻ്റെ കണക്ക് ഗ്രൂപ്പിൽ വരികയുമില്ല. പക്ഷേ മറ്റൊരു ഓണം കൂടിയുണ്ട്. ഇന്നലെ ക്യാമ്പസിലെയും നാട്ടിലെയും ജോർജും സെലിനുമൊക്കെയായിരുന്ന ചിലർ മറ്റേതോ രാജ്യങ്ങളിലിരുന്ന് നാട്ടിൽ നടക്കുന്ന ആഘോഷങ്ങളുടെ സ്റ്റോറിയും റീൽസുമൊക്കെ കണ്ട് ബർഗറും കുബൂസും കഴിച്ചുകൊണ്ടുള്ളൊരോണം. അത് വല്ലാത്തൊരോണമാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.